ഈ സീസണിലെ പ്രതീക്ഷകൾ പൂർണ്ണമായും അവസാനിച്ചുവെങ്കിലും അടുത്ത സീസണിലേക്കുള്ള മുന്നൊരുക്കത്തിലാണ് Kerala Blasters. ഇതിന്റെ ഭാഗമായി ഒരു വിദേശ താരത്തെ Kerala Blasters റിലീസ് ചെയ്യുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകൻ ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനെഗ്രിൻ പ്രതിരോധ താരം മിലോസ് ഡ്രിൻസിച്ച് ക്ലബ്ബ് വിടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അദ്ദേഹം അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാനുള്ള സാധ്യത ഇല്ല എന്ന് ആശിഷ് നെഗി റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ താരത്തെ ഒഴിവാക്കാൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ ഒരു വിദേശ പ്രതിരോധ താരത്തെയും ജനുവരിയിൽ ടീമിലെത്തിക്കാൻ Kerala Blasters ശ്രമിച്ചിരുന്നു. എന്നാൽ അന്ന് ആ നീക്കം നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ ഡ്രിൻസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനായി മുപ്പത്തിയഞ്ച് മത്സരങ്ങൾ കളിക്കുകയും വിവിധ കോമ്പറ്റീഷനുകളിൽ നിന്നായി മൂന്ന് ഗോളുകൾ നേടുകയും ചെയ്തിരുന്നു.